വിശദമായി. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിപ്പട്ടികയിലുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കും suspension. S I Nuhman, C P ഒമാരായ ശശിധരൻ, K J Sajeevan, S Sandeep എന്നിവരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറങ്ങി. ഇവർക്കെതിരെ വകുപ്പ് തല പുനരന്വേഷണത്തിനും ഉത്തരവിട്ടു. തൃശൂർ റേഞ്ച് ഡി I G ഉത്തരമേഖല I ജിക്ക് നൽകിയ റിപ്പോർട്ടിൽ സസ്പെൻഷൻ ശുപാർശയുണ്ടായിരുന്നു. വി വി വിനോദ് വിവരങ്ങൾ നൽകും. വിനോദ്, ഈ സസ്പെൻഷൻ അല്ല പ്രധാനപ്പെട്ട ആവശ്യമെങ്കിൽ പോലും നടപടിയെടുക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല വകുപ്പ് തല പുനരന്വേഷണവുമുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എൽദോ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു. ഇത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുമെന്ന കാര്യം. നാല് പേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മുൻപ് നടന്ന സംഭവമാണ്. ഇതിലെ പരാതിക്കാരൻ നേരത്തെ തന്നെ വിവരാവകാശം അനുസരിച്ച് ഇത് വിഷ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് നൽകാൻ എ സി പി ഒ അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് ഈ വിവരാവകാശ കമ്മീഷൻ അംഗം സോണിച്ചൻ ജോസഫിന്റെ ഇടപെടൽ ഈ കേസിലുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ഒരു നിലപാട് കാരണമാണ് ഈ നിർണായക ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് എത്ര ക്രൂരമായ സംഭവമാണ് സ്റ്റേഷനിൽ നടന്നത് എന്ന കാര്യം വ്യക്തമായത്. ഏതായിരുന്നാലും ഇപ്പോൾ Thrissur range D I G നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല ഐ ജിയുടെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ നടപടി കൊണ്ട് congress തൃപ്തരാകില്ല. ഇതിനകം തന്നെ vd satheeshan ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം വന്നു. ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യമാണ് congress ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ vd satheeshan ഇക്കാര്യം പറഞ്ഞിരുന്നതാണ്. ഏതറ്റം വരെയും പോകും. ഇതിൽ കോൺഗ്രസിൻ്റെ ഒരു ചട്ടക്കൂടുണ്ട്, congress പെരുമാറുന്നൊരു രീതിയുണ്ട്. പക്ഷേ ആ ചട്ടക്കൂടിനപ്പുറത്തേക്ക് പോകാൻ congress മടിക്കില്ല, ഏതറ്റം വരെയും പോകും. അതിൻ്റെ ഒരു നിയമ പോരാട്ടം ഉണ്ടാകുമെന്ന കാര്യം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ പ്രതിപക്ഷ നേതാവിനെതിരെ നിലപാടുമായി കെ സുധാകരൻ രംഗത്തെത്തി എന്നതും വളരെ ശ്രദ്ധേയമാണ്. കാരണം ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ഈ ഓണസദ്യ നടക്കുന്നത്. ആ സദ്യയിൽ പങ്കെടുക്കാൻ സതീശൻ പോയത് ശരിയായില്ല, താനായിരുന്നെങ്കിൽ അവിടേക്ക് പോകില്ലായിരുന്നു എന്ന കാര്യം സുധാകരൻ പറയുന്നു. അങ്ങനെ സതീശനെ കൂടി പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ congress പ്രവർത്തകന് മർദ്ദനമേറ്റതിന് ശേഷം ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം ആ സതീശൻ മുഖ്യമന്ത്രിയുടെ സദ്യയിൽ പങ്കെടുത്തത് ശരിയായില്ല എന്ന കാര്യമാണ് സുധാകരൻ പറയുന്നത്. എന്തോ.
റൈറ്റ്, പുറത്താക്കും വരെ സമരമെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. വി എസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കുന്നവരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan വ്യക്തമാക്കി. സസ്പെൻഷൻ അത് ചെറിയ നടപടിയാണ്. സസ്പെൻഷൻ രണ്ടു വർഷം മുൻപ് സ്വീകരി സ്വീകരിക്കേണ്ടതായിരുന്നു. ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷവും സർക്കാർ പോലീസുകാരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സതീശൻ വിമർശിച്ചു.
ഒരു സംഭവമാണ്.
ജി എസ് ടി പരിഷ്കരണത്തെ വിമ